ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിക്കുന്ന ചങ്ങായി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ പേരേ ഉള്ളൂ, അനീഷ് തറയിൽ. അതിനകത്ത് മെയിനായിട്ട് വരുന്ന ഒരു കാര്യം, ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, അനീഷ് മുൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള പലരെയും കോപ്പി അടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അനീഷിന് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തപ്പിയ സമയത്ത് അനീഷ് ഒരു കട്ട റോബിൻ ഫാൻ ആണെന്ന് മനസ്സിലായി. ഞാൻ അതൊന്ന് വെക്കാവേ.
വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ, കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു ഞാൻ അറിയുന്നു. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.
അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റോബിൻ ഇംപ്ലിമെന്റ് ചെയ്ത പല പരിപാടികളും അനീഷ് അതിനകത്ത് കാട്ടിക്കൂട്ടുന്നത് കാണാൻ പറ്റും. അനീഷിന്റെ മെയിൻ സ്ട്രാറ്റജിയാണ് ആളുകളെ അങ്ങോട്ട് പോയി പ്രൊവോക്ക് ചെയ്യുക. പ്രൊവോക്ക് ചെയ്ത് ചൊറിഞ്ഞ് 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 അവരെ പൊട്ടിച്ചിട്ട് അവർ തിരിച്ച് പറയാൻ തുടങ്ങുന്ന സമയത്ത് അനീഷ് ഇല്ല വസന്തം വന്ന കോഴിയെ പോലെ തേരാപാര നടക്കുക. ഞാൻ വിചാരിച്ചത് ഇയാളുടെ സ്ട്രാറ്റജി ആയിരിക്കും, പക്ഷെ അവന്റെ നടത്തം അങ്ങനെയാണ്. അവൻ ലിറ്ററലി അവന്റെ അവന്റെ നടത്തം അങ്ങനെയാണ്. ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. നടന്നു വരുന്നുണ്ടാ, കണ്ടാ കണ്ടാ, ഇത് പുള്ളി റിയൽ ലൈഫിലും ഇങ്ങനെയാണേ. ഇവരെങ്ങനെ സഹിക്കുന്നു എന്തോ, ഇവൻ ഇങ്ങനെയാണ്. സംസാരമൊക്കെ ഞാൻ വിചാരിച്ചേ ഇവൻ ബിഗ് ബോസിന് ഇതിനകത്ത് വേണ്ടിയിട്ട് ആക്ട് ചെയ്തതാണെന്ന്, പക്ഷെ ഇവന്റെ സംസാരം അങ്ങനെയാണ് കേട്ടോ. ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തേണ്ട അഞ്ഞൂറോളം റീൽസോ പോസ്റ്റോ എന്തോ ഉണ്ട്. ഈ പത്തഞ്ഞൂറ് പോസ്റ്റ് ഞാൻ കുത്തിയിരുന്ന് കണ്ടു. അതിനകത്ത് മനസ്സിലായ ഒരു കാര്യം, പുള്ളിയുടെ സംസാരവും ഈ നടത്തമൊക്കെ റിയൽ ആണ്. ഇവൻ ഇങ്ങനെയാണ് റിയൽ ലൈഫിൽ. അനീഷിനുള്ളിൽ വലിയൊരു നടനൊക്കെ ഉണ്ട്, ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. സംഭവം കോമഡിയാ. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഞാനൊന്ന് കാണിക്കാം.
വിപരീതമതം എല്ലാവരും പഠിച്ചു വന്നിട്ടുണ്ടല്ലോ.
ആ.
രാത്രി, പകൽ, ഓ എന്തൊരു ഓർമ്മ ശക്തിയാ.
പകൽ, രാത്രി. ഓ, എന്തൊരു മറവിയാ.
ഇജാതി കോമഡികൾ കുറെ അനീഷ് കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ആ നമ്മുടെ പഴയ വീഡിയോ ഒക്കെ എടുത്തു നോക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് തന്നെ ക്രിഞ്ചാവും. ആ ഒരു സെയിം സാധനം അനീഷിന്റെ വീഡിയോ എടുത്ത് നോക്കിയപ്പോ എനിക്കും കിട്ടി. ഒജാതി ക്രിഞ്ച് സാധനങ്ങളാണ് പുള്ളി അതിനകത്ത് പണിതിട്ടേക്കുന്നത്.
Paris, Oslo, Lagos, Melbourne, uh, Jakarta, Abu Dhabi. Buenos Aires, New York.
രാമനാഥന് ഡാൻസും വശമുണ്ട് കേട്ടോ. വമ്പൻ ഡാൻസറൊക്കെയാണ്, അഭിനയിച്ച് തകർക്കണോ, അമ്മാതിരി അഭിനയമാണ് ഇൻസ്റ്റാഗ്രാമില്. ഓ ട്രാൻസിഷൻ ആണ് കേട്ടോ, ട്രാൻസിഷൻ. എന്റെ പൊന്നനീഷേ, നീ ഭയങ്കര കോമഡിയാണല്ലോ. സമയമുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയോ, ചിരിക്കാനുള്ള കുറെ ഐറ്റം അതിനകത്ത് തന്നെ കിട്ടും.
കന്നത്തിൽ മുത്തമിട്ടാനേ.
ഇത് തന്നെയാണ് ആൾക്കാർ ഇപ്പോഴും പറഞ്ഞോണ്ടിരിക്കുന്നത്, കൊന്നത്തിലിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ.
Ever since I left the city,
കണ്ടിട്ട് എത്തു പറയാന് പൊന്നനീഷേ. മതി മതി, ചുന്ദരിവാദി അങ്ങ് പൊക്കോ. ഇതുകൂടാതെ പണ്ട് സൂര്യ ടി വിയിൽ സെൽമി the answer എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്തും അനീഷ് പങ്കെടുത്തിട്ടുണ്ട്.
പേര് അനീഷ് എന്നാണ്.
അനീഷ്.
തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
ഇനി നീ ആനയുടെ കാര്യം ഇനി പറയരുത്.
ഇല്ല ഇല്ല, അത്ര വലിയ ടഫായിട്ടുള്ള ഒരു ചോദ്യമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ ഉത്തരം പറഞ്ഞു തരാനായിട്ട് സാധിക്കും.
ഓട്ടവും ചാട്ടവും നടപ്പും എല്ലാം സെയിം, അത് തന്നെ സംസാരവും സെയിം. അപ്പൊ അനീഷ് തറയിൽ കോമണറായിട്ടാണ് ബിഗ് ബോസ് ഹൗസിന്റെ അകത്തോട്ട് വന്നതെങ്കിലും പുള്ളിക്കാരൻ കുറെ വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങളിലും അഭിപ്രായം പറയാറുണ്ട്, റീൽസ് ചെയ്യാറുണ്ട്, അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. വലിയ റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രം. പിന്നെ ഇയാളൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, എന്നേരം തുഴഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. കഴിഞ്ഞ സീസണിൽ രതീഷ് എന്ന് പറയുന്ന പുള്ളി ഉണ്ടായിരുന്നല്ലോ, പുള്ളിയെ കോമണറായിട്ടൊന്നും അല്ല അകത്തോട്ട് കൊണ്ടുവന്നത്. പക്ഷെ നമുക്ക് ആർക്കും രതീഷിനെ അറിയത്തില്ലായിരുന്നു. ബിഗ് ബോസിന്റെ അകത്ത് ബിഗ് ബോസ് ഹൗസിന്റെ അകത്തോട്ട് വന്ന സമയത്താണ് ഓക്കെ ഇദ്ദേഹം ഇങ്ങനെ ഒരാളുണ്ടെന്ന് തന്നെ അറിയുന്നത്. പുള്ളിയും പുള്ളിക്കും വലിയ റീച്ചുള്ള വ്യക്തിയൊന്നും അല്ല. ഈ അനീഷിന്റെ ഏതാണ്ട് ഇതേപോലുള്ള ഒരു പ്രൊഫൈൽ തന്നെയായിരുന്നു രതീഷിനും. പക്ഷെ പുള്ളി ഒരു നോർമൽ കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് അകത്തോട്ട് വിട്ടത്. സത്യത്തിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ രതീഷും ആ ഒരു സീസണിൽ കോമണർ തന്നെയാണ്. പിന്നെ അനീഷ് ഒരു പുസ്തകമൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നേരം തുഴഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട്. അത് വലിയൊരു വേദിയിലൊക്കെ വെച്ചിട്ടാണ് പ്രകാശനമൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ നോക്കി രതീഷിനെ കണക്കാക്കിയ പോലെ അനീഷിനെയൊക്കെ നോക്കുവാണെങ്കിൽ കോമണർ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പോ ഇതാണ് നമ്മുടെ അനീഷ് തറയിലിന്റെ പഴയ വീഡിയോസിന്റെ കുത്തിപ്പൊക്കൽ. അനീഷ് നല്ലൊരു ഗെയിമറൊക്കെയാണ്, പക്ഷെ ചില സമയത്ത് തൊട്ടി സ്വഭാവം കാണിക്കും, ചൊറിഞ്ഞു വരും. ഉള്ള കാര്യം പറയലോ, ഓഡിയൻസിനെയും കൂടെ വെറുപ്പിക്കുന്ന സ്വഭാവമാണ് പുള്ളിയുടെ കയ്യിരിക്കുന്നത്. അതുകൊണ്ട് അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ, എനിക്കൊന്ന് അറിയാൻ എത്ര പേര് അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെ നമ്മൾ ഇനി ഇടുന്ന ബിഗ് ബോസിന്റെ എപ്പിസോഡ്സ് രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇടാൻ ശ്രമിക്കാം. അത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നാലും വന്നില്ലെങ്കിലും life of Ananthu Bigg Boss review എന്ന് അങ്ങനെ സെർച്ച് ചെയ്ത് വന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാര്യം കുറച്ച് പ്രശ്നങ്ങൾ നമ്മുടെ ചാനലിന് പറ്റിയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ മുൻപ് ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യാം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.